ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്കൊരു അടിപൊളി ഒരു ഓയിലിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണയുടെ കൂടെ ഒരു 2-3 കാര്യങ്ങളും കൂടെ നമ്മൾ ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നല്ലൊരു നിറമാണ്. അപ്പോൾ ആ ഒരു കളർ എന്ന് പറഞ്ഞാൽ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ആ ഒരു നിറം തന്നെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ സൺ ടാൻ മാറാനും അതേപോലെ നല്ല എന്താ പറയുക കരിവാളിപ്പ്, ഡാർക്ക് സർക്കിൾ ഇതെല്ലാം മാറാനും പിഗ്മെന്റേഷൻ കാര്യങ്ങളൊക്കെ മാറി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു എണ്ണ നല്ലൊരു വൈബ്രന്റ് കളർ തന്നെയാണ് ഇതിന്, ഗോൾഡൻ യെല്ലോ കളറാണ്. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അത് നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് മാത്രമാണ് ഈ ഒരു എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ മെയിൻ ഒരു കാര്യം വരുന്നത്. വെളിച്ചെണ്ണയുടെ കൂടെ നമ്മളുടെ വീട്ടിലുള്ള ഒരു 2-3 കാര്യങ്ങളും കൂടെ നമ്മൾ ചേർത്തുമ്പോഴേക്കും നമുക്ക് ഈ ഒരു എണ്ണ നമ്മുടെ ഏറ്റവും നമ്മുടെ സ്കിന്നിന് നിറം കൊടുക്കാനായിട്ട്, നമുക്ക് fair skin കിട്ടാനായിട്ട് ഏറ്റവും ഗുണമുള്ളൊരു കാര്യമാണ്. ഒരു 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടും. നിങ്ങളുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നിങ്ങൾക്ക് തിരിച്ച് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പൊല്യൂഷൻ കൊണ്ടും സൺ ടാൻ കൊണ്ടും വേറെ കുറേ കാര്യങ്ങൾ കൊണ്ടും ഒക്കെ നമുക്ക് നമ്മുടെ നിറം മങ്ങിയ നിറം, മങ്ങിപ്പോയ നിറം നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കുറച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ഇപ്പം ഒരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ടെങ്കിൽ അത് ഒക്കെ ഒന്ന് മാറ്റി നമുക്ക് നല്ല ഒരു നിറം നമ്മുടെ ശരീരത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മുഖത്തിനാണെങ്കിലും ശരീരത്തിനാണെങ്കിലും ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പറയാം. അതിനു മുന്നേ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചാണ് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യാറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കൂടെ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു 200 ml ആണ് കേട്ടോ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണ. അപ്പം ഞാനിത് അളന്നെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് 2 ക്യാരറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു മീഡിയം സൈസ് 2 ക്യാരറ്റ് ആണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് വലുതാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ക്യാരറ്റ് എടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഒരൊറ്റ ബീട്രൂട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ എടുക്കുന്നത് നമ്മുടെ മഞ്ഞൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് മഞ്ഞളാണെങ്കിലും കുഴപ്പമില്ല, പച്ചമഞ്ഞളാണെങ്കിലും വേറെ ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ മഞ്ഞളാണെങ്കിലും കുഴപ്പമില്ല, കസ്തൂരി മഞ്ഞളാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പക്ഷെ നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് പൊടിച്ചെടുത്ത മഞ്ഞൾ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്, പൊടിയാണ് എടുക്കുന്നതെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പച്ച മഞ്ഞളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചതച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് മഞ്ഞളായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് വീട്ടിൽ തന്നെ പൊടിച്ച്, നമ്മൾ പൊടിപ്പിക്കില്ല, ആ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ തൊലി കളഞ്ഞിട്ട്, ഈ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ തൊലി കളഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് വെള്ളം ചേർക്കാതെ നമ്മളൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ഇത് അരച്ചെടുത്ത് ചെയ്യാം, ഒട്ടും വെള്ളം ചേർക്കാതെ. അതല്ലെങ്കിൽ ഇത് ഗ്രേറ്റ് ചെയ്തിട്ടും നമുക്ക് എടുക്കാം കേട്ടോ. പക്ഷെ ഞാനിത് അങ്ങനെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്നൊരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഓയിലിലോട്ട് നമുക്കിത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കടായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിലോട്ട് ഈ 200 ml ആണ് ഞാൻ പറഞ്ഞല്ലോ, 200 ml എടുത്തിട്ടുണ്ട് കോക്കനട്ട് ഓയിൽ. അപ്പോൾ ഇതിലോട്ട് ഇത് ഏകദേശം ഒരു മുങ്ങി കിടക്കുന്ന രീതിയിലുണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു ക്യാരറ്റും ബീട്രൂട്ടും. ഇതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഒന്ന് തിളയ്ക്കുന്നത് വരെ ഈ ഫ്ലെയിം ഒന്ന് നല്ല രീതിയിൽ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊരു തിള വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു പരുവം കറക്റ്റ് ആവണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ നല്ലൊരു റിസൾട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ നല്ല രീതിയിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ തന്നെ എണ്ണയും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാരറ്റും നമ്മുടെ ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലെയിം പിന്നീട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ പിന്നീട് ഈ എണ്ണ ആക്കേണ്ടത്. ഇതെങ്ങനെയായാലും ഒരു 15 മിനിറ്റെങ്കിലും ഇത് മിനിമം ഇരിക്കണം. അതിന് കൂടുതൽ ചിലപ്പോൾ ഇരിക്കേണ്ടി വരും. ഞാൻ എന്തായാലും സമയം ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ അത് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനത്തെ എണ്ണയൊക്കെ നമ്മളെപ്പോഴും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്നിപ്പോൾ പലരും തന്നെ നമുക്കിതാ ഓയിൽ ഉണ്ടാക്കിയിട്ടും കൊടുക്കലും അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേറെ ഏറ്റവും നല്ലത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കതിനകത്ത് അറിയാൻ പറ്റും നമ്മൾ അതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, എന്തോരം അളവ് അതിനകത്ത് ചേർത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റൂലേ. പിന്നെ ഇത് നന്നായിട്ട് തന്നെ ഇളക്കിയും കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പരുവമൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എന്താ പറഞ്ഞാൽ, നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മുഖത്താണെങ്കിലും നമ്മുടെ ശരീരത്തിലാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും തേക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യം നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തൊക്കെയാണ് ആഡ് ചെയ്യണമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ. പിന്നെ എന്തോരം അളവ് ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം, ഇതൊക്കെ ഇതിനൊരു അകത്തുള്ള നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും നമ്മൾ വാങ്ങിയൊക്കെ പുറത്തുനിന്ന് തേക്കാതെ ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് എപ്പോഴും തേക്കാനായിട്ട് നോക്കുക കേട്ടോ. കാരണം മറ്റുള്ളവരിപ്പോ ഇതിനകത്ത് ഇത്രമാത്രം അളവ് ആഡ് ചെയ്തോളണം എന്ന് നിർബന്ധമൊന്നുമില്ല ഇത്ര അളവിന്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഇതാ ഇപ്പൊ നമ്മുടെ ഈ പതയൊക്കെ ഒന്നിങ്ങനെ ഒതുങ്ങി വന്നില്ലേ, അതിനുശേഷം എന്താ നമുക്കിങ്ങനെ എടുത്തു നോക്കിയാൽ അറിയും ഇതിപ്പോ ഇങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല, ഇങ്ങനെ നല്ലൊരു അങ്ങനെ ഒരുപാട് അങ്ങനെ ആയിട്ടില്ല. ഇങ്ങനെ ഈ ഒരു പരുവത്തില് ഇത് നമ്മൾ ഓഫ് ചെയ്യുന്ന ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി എടുത്തല്ലോ. ഇത് പൊടി ആയതുകൊണ്ടാണ് ഈ സമയത്ത് ആഡ് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ആഡ് ചെയ്യണം കേട്ടോ മഞ്ഞപ്പൊടി ആഡ് ചെയ്യുകയാണെങ്കിൽ. അല്ല മഞ്ഞപ്പൊടി അല്ല മഞ്ഞളാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ക്യാരറ്റ് ഇടുന്ന സമയത്ത് തന്നെ ഇടണം കേട്ടോ.
അപ്പം ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതാ മഞ്ഞപ്പൊടി കൂടി ഇടുവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവം എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിങ്ങനെ കരിഞ്ഞ പോലെ ഒന്നും ആവരുത്. ഇതിതാ ഇങ്ങനെ ഈ ഒരു പരുവത്തിലായിരിക്കണം. അല്ലാതെ ഇത് ഒരിക്കലും അങ്ങനെ നല്ലോണം കരിഞ്ഞ ആ ഒരു രീതിയിലാവാൻ പാടില്ല കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്താണ് ഇത് ഓഫ് ചെയ്യേണ്ടത്. ഇപ്പൊ ഞാനിതിലോട്ട് മഞ്ഞപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിന് നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. ഗോൾഡൻ കളർ ഒരു ഓയിലാണിത്. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു മണമൊക്കെയാണ്. നമുക്കിത് അങ്ങനെ ഒരു ആർക്കും ഇഷ്ടപ്പെടാത്തൊരു മണമോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തല്ലോ. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് അരിച്ചിട്ട് ബോട്ടിലാക്കി വെക്കാം കേട്ടോ. ഇപ്പൊ ഇതാ അങ്ങനെ ഒരു തുണി വെച്ചിട്ട് നിങ്ങൾക്ക് ആരും പിടിക്കാനില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതൊന്നിങ്ങനെ കെട്ടി വെച്ചാൽ മതി. അതിനുശേഷം ഇതൊന്നിങ്ങനെ അരിച്ചിട്ട് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് മൊത്തം അരിച്ചിട്ട് ഒഴിച്ചു വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അതിനുശേഷം ചൂടാറിയ ശേഷം നമുക്ക് ചില്ലിൻ്റെയൊക്കെ ബോട്ടിലാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കുറേ ദിവസം ഇത് കുറേ ദിവസമല്ല, മാസങ്ങളോളം ഇത് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഓയില്. നല്ലൊരു മണമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഗോൾഡൻ യെല്ലോ കളർ എന്ന് പറഞ്ഞാൽ അത്ര നമ്മൾക്ക് നല്ലൊരു ഭംഗി തോന്നുന്നൊരു കളർ തന്നെയാണ് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടെ പറയാം. ഇനി നമുക്കിതാ ഈ ഓയിൽ എടുക്കുക. അത് ദേ സാധാരണ നമ്മൾ എണ്ണ തേക്കുന്നില്ലേ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കൈകളിലോ ശരീരത്തിലെ മുഴുവൻ നമുക്ക് അപ്ലൈ ചെയ്യാം. മുഖത്ത് വേണവർക്ക് മുഖത്ത് തേക്കാം കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ മുഖത്തൊക്കെ തേച്ച ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്നും വെളിച്ചെണ്ണ എന്ത് ഓയിലാണെങ്കിലും നിങ്ങൾ മുഖത്ത് തേച്ച് കുളിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് തേച്ച് കുളിച്ചാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരില്ല. മുഖത്ത് അപ്ലൈ ചെയ്താലും നിങ്ങൾക്ക് ഒരു പ്രശ്നവും തന്നെ വരില്ല. കുരു വരിക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതിനുശേഷം നിങ്ങളൊരു 5 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കത് കഴുകിക്കളയാം, നമുക്ക് കുളിക്കാം. അതിനുശേഷം ആ ഒരു നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ബാത്ത് പൗഡർ നമ്മൾ തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചാണ് ഞാൻ എല്ലാം കാണിക്കാറ്. അപ്പോൾ ആ ബാത്ത് പൗഡറും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നോർമൽ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് കടലപ്പൊടി മാത്രമാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊടി മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ അത് വെച്ച് ഗോതമ്പ് പൊടിയാണെങ്കിലും വെച്ച് വാഷ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗോൾഡൻ ഓയിൽ നമ്മളൊന്ന് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഒന്ന് തേച്ച് നോക്കാം കേട്ടോ. കുട്ടികൾക്ക് തൊട്ടിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിനകത്ത് നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും പേടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലത്തെ നമ്മുടെ ഈ ഒരു ഓയിലിനെ പറ്റിയിട്ടായിരുന്നു. നല്ല റിസൾട്ട് കിട്ടുന്ന ഓയിൽ ആയതുകൊണ്ടാണ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.